Doctor Ameer Pichan United നേഷൻസിന്റെ former employee ആണ്. അദ്ദേഹമാണ് നമ്മോടൊപ്പമുള്ളത്. ഗസയിൽ വീണ്ടും Israel നരഹത്യ നടത്തുകയാണ്. ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് നരഹത്യ നടത്താനുള്ള നെതന്യാഹുവിനെ പ്രേരിപ്പിച്ച ഘടകമെന്ത് എന്നതുൾപ്പെടെ ഈ വിഷയത്തിൽ ഏറെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ അമീർ പിച്ചാൻ നമ്മോട് സംസാരിക്കുന്നു. ഒരു വലിയ ചോദ്യമാണ്. കാരണം ഹമാസിന്റെ ഒരു പ്രതിരോധം, പിടിച്ചു നിൽപ്പ്, അതിജീവനം, അത് വളരെ ചെറിയൊരു സ്ഥലത്ത് ഇത്രയും തീവ്രമായി നിൽക്കുന്നതിന് എന്താണ് അതിന്റെ ഊർജം ആയി മാറുന്നത്? ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തികൾ കിട്ടാവുന്ന എല്ലാവിധ ആയുധങ്ങളും വെച്ച് ആക്രമിക്കപ്പെടുമ്പോഴും ഹമാസ് കാണിക്കുന്ന ധീരത ഒരു വല്ലാത്ത ഒന്നാണ്. അതെന്താണ് അതിന്റെ പ്രചോദനം?
അതിന് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ there is a word called Sumud. അത് അറബിക് വേർഡാണ്. ആ അറബിക് വേർഡിൻ്റെ അർത്ഥം പേഴ്സവിയറൻസ്. അതിന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പേഴ്സവിയറൻസ് അല്ലെങ്കിൽ ഡിറ്റർമിനേഷൻ, സ്റ്റെഡ്ഫാസ്റ്റ്നെസ്, ദൃഢനിശ്ചയം, and the caring for somebody else. അവരെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവർ ബോംബ് ഇടുന്നതോട് കൂടിയിട്ട് ആ ഇനീഷ്യൽ എക്സ്പ്ലോഷൻ എല്ലാവരും ഒരു സ്ഥലത്തു നിന്ന് ഓടിപ്പോവും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഓടി വന്നിട്ട് they dig the area with their bare hand. കൈകൊണ്ട് മാറ്റിയിട്ടാണ് അവർ അവിടെയുള്ള ജീവിച്ചിരിക്കുന്നവരും അവരുടെ ആ ബിൽഡിങ്ങിനെ താഴെപ്പെട്ട ആൾക്കാരൊക്കെ കൈകൊണ്ട് വാരിയെടുക്കുന്നത്. അങ്ങനത്തെ ഒരു സ്റ്റെഡ്ഫാസ്റ്റ്നെസ്, ഡിറ്റർമിനേഷൻ ടു സർവൈവ്, അതിന് പലസ്തീനിയൻ സുമൂദ് എന്ന് പറയും. അതിന് മാത്രം തന്നെ ഒരു റിസർച്ച് ഘടകമാണ്. അതൊന്ന്. രണ്ടാമത്, ഇവരുടെ they are subject to occupation, ഒരു military occupation for a long time. അതുകൊണ്ടുണ്ടായ survive ചെയ്യാനുള്ള ഒരു ദൃഢനിശ്ചയം, ഏത് ഹാർഷ് കണ്ടീഷൻസിലും നിന്ന് പോകാനുള്ള ഒരു ദൃഢനിശ്ചയം. പിന്നെ അവരെ മണ്ണ് വിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള അവരുടെ ഒരു മാനസികാവസ്ഥയും. കാരണം അവരെ ഓരോ സമയത്തും ഓരോ സ്ഥലത്തുനിന്നും ആട്ടി ഓടിച്ചപ്പോഴേക്ക് ഓരോ സ്ഥലത്തെത്തിയപ്പോഴും അവരോട് അന്നത്തെ അറബ് ഗവൺമെൻറ്റ്സ് മറ്റതും മറിച്ച് അവരൊക്കെ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് വരാം. അവർ താക്കോലും അവരുടെ വീടുകളെ താക്കോലും കൈപിടിച്ച് പോയവർക്ക് ഇതിനെ തിരിച്ച് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഒന്ന്. ഇനി ഏറ്റവും വലിയ കാരണം അവർക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്, എങ്ങനെയായാലും അവർ കൊല്ലപ്പെടും എന്നുള്ളത്. അവരുടെ ജോബ് എന്താ പറയുക, അവരുടെ ലൈഫിൽ അങ്ങനെ എഴുതി വെച്ച മാതിരിയാണ്. ഇപ്പോൾ ഈ Israel പറയുന്ന വാദഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഹമാസ് ബന്ദികളെ വിടുന്നില്ല, അതുകൊണ്ടാണ് ബന്ദികളെ വിടാൻ വേണ്ടിയിട്ടാണ് ബാക്കി ഇവർ യുദ്ധം തുടരുന്നത്. ഇനി ഏകദേശം ഒരു 50-ൽ ചില്ലാനം ബന്ദികളായി ഇവരെ കയ്യിലുള്ളൂ, ജീവിച്ചിരിക്കുന്നു മരിച്ചവരടക്കം. അതിലേകദേശം വളരെ കുറച്ചൊരു 10ഓ 14ഓ പേര് മാത്രമാണ് ജീവിച്ചിരിപ്പ് എന്നുള്ളതാണ് കണക്ക്. ശരിയായ കണക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ അവരെയും പിന്നെ ഈ മരിച്ചവരുടെ റിമെയിൻസും അത് ഇവർ വിട്ടു തരുന്നില്ല, അതുകൊണ്ടാണ് യുദ്ധം തുടങ്ങിയെന്നുള്ളതാണ്. പക്ഷേ ഹമാസ് നേരത്തെ പറഞ്ഞു, ഞങ്ങൾ എല്ലാ ബന്ദികളെയും ഈ മരിച്ചവരുടെ റിമെയിൻസ് നിങ്ങൾക്ക് തരാം, പക്ഷേ ഒരു ഫുൾ പിന്നെ ഈ യുദ്ധവിരാമം വേണം, നിങ്ങൾ ട്രൂപ്പ് വിഡ്രോ ചെയ്യണം, ഫുള്ള് യുദ്ധവിരാമം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഒറ്റയടിക്ക് ഇതൊരു അഗ്രിമെൻറ്റിലെത്താം എന്ന് പറഞ്ഞു. പക്ഷേ നെതന്യാഹുവിന് യുദ്ധം നിർത്താൻ പറ്റില്ല. നെതന്യാഹു യുദ്ധം നിർത്തി കഴിഞ്ഞാൽ അയാളുടെ പൊളിറ്റിക്കൽ സൂയിസൈഡാണത്.
അതുകൊണ്ട് അയാൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാരണം, ഇവിടെയുള്ള പോപ്പുലേഷൻ മാറ്റിയിട്ട് അവിടെ സെറ്റിൽമെൻറ്റ് കൊണ്ടുവരണം. അപ്പോൾ ഇതിന് പറ്റിയൊരു ചാൻസാണ്. അപ്പോൾ ഇനി ഒരു യുദ്ധവിരാമം എന്നുള്ളത് നടക്കാൻ സാധ്യത വളരെ കുറവാണ്.
ഈ ആണവായുധങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്നുണ്ടെന്നും ഒരുപക്ഷെ ഇറാഖിലൊക്കെ ഉപയോഗിച്ചതുകൊണ്ട് അവിടെ കുട്ടികളിൽ ജനിതക വൈകല്യം ഭീകരമായ രീതിയിൽ ക്യാൻസർ ഉൾപ്പെടെ മറ്റ് വൃക്കരോഗം ഉൾപ്പെടെ ഉണ്ടാകുന്നു എന്നുള്ളതും ഈ വലിയ പഠനങ്ങൾ വരുന്നുണ്ട്. UN ഉൾപ്പെടെ അത്തരം ആശങ്ക മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് അതേക്കുറിച്ചുള്ള അങ്ങയുടെ അറിവ്?
അത് വളരെ ശരിയാണ്. കാരണം ഈ വക റേഡിയേഷൻ പുറത്തുവിടുന്ന ആ യുദ്ധം എക്സ്പ്ലോസീവ്സ് യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അതേമാതിരി ഫോസ്ഫറസ് വെപ്പൺസൊന്നും യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. ഈ ഫോസ്ഫറസ് വെപ്പൺസൊക്കെ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതോട് കൂടിയിട്ട് അത് മനുഷ്യൻ്റെ തൊലിയല്ല ബേൺ ചെയ്യുന്നത്, ആന്തരാവയവങ്ങളടക്കം അത് ബേൺ ചെയ്ത് നശിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ UN ban ചെയ്ത വെപ്പൺസാണ്. പക്ഷേ ഈ ബാൻ ചെയ്ത വെപ്പൺസും അവരോട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി ഉണ്ടാകുന്ന മനുഷ്യൻ്റെ റേഡിയേഷൻ ഒരു ഫ്യൂച്ചർ ജനറേഷനെ അവരുടെ റീപ്രൊഡക്ഷനും അവരുടെ സർവൈവലിനും അത് ബാധിക്കും. അത് അവരുടെ ഒരു ടാക്റ്റിക്കാണ്. അത് അവർക്ക് അത് എന്ത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തിന്നിങ് the population. ഗാസയിൽ ആദ്യം 1948 ഒരു 400,000 4 ലക്ഷം ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. 67 വാർ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടിയും കൂടി. ഇപ്പോൾ അവിടെ 2 മില്യൺ ആൾക്കാരുണ്ട്. ഇത് കുറക്കണം എന്നുണ്ടെങ്കിൽ 2.2 മില്യൺ ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ 22 ലക്ഷം ജനങ്ങളുണ്ട്. അതിൽ കുറേ ഇപ്പോൾ ഈ യുദ്ധത്തിൽ നശിച്ചു. ഏറ്റവും കൂടുതൽ ചിൽഡ്രൻസ് ഓർഫൻസ് ഉള്ളത് ഇപ്പോൾ ഗാസയിലാണ്. ഏറ്റവും കൂടുതൽ ചൈൽഡ് ആംബ്യൂട്ടീവ്സ് ഉള്ളതും വേൾഡിൽ ഗാസയിലാണ്. അതാണ് അവിടുത്തെ കുട്ടികളുടെ ഒരു സ്ഥിതി. ഒറ്റ സ്കൂളുകൾ പോലുമില്ല, ഫങ്ഷൻ ചെയ്യുന്നില്ല, ഒരൊറ്റ ഹോസ്പിറ്റൽ ഫങ്ഷൻ ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തും ഈ അസുഖങ്ങൾ കുറേ കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും, ഈ റേഡിയേഷൻ കൊണ്ടുള്ള അസുഖങ്ങൾ. അതുകൊണ്ട് അവരുടെ പിന്നീട് വരുന്ന ജനറേഷൻസിന് പല ഡിഫോമിറ്റിയുടെ കൂടെ ആയിട്ടുണ്ടാകുന്നതോട് കൂടിയിട്ട് ഒരു നോൺ ഫങ്ഷനിങ് സൊസൈറ്റി ആയിട്ട് മാറും. അപ്പോൾ അവരെ കീഴ്പ്പെടുത്താനും അല്ലെങ്കിൽ അവരെ പുറന്തള്ളാനും വളരെ എളുപ്പമാണ്.
അപ്പൊ ശരിക്കും gaza ഒരു ശവപ്പറമ്പാണ്, കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. ഇതൊക്കെ നീക്കം ചെയ്യണമെങ്കിൽ UN പ്രതിനിധികൾ തന്നെ പറയുന്നത് 15 വർഷമെങ്കിലും വേണ്ടിവരും ചുരുങ്ങിയതെന്നാണ്.
എടുക്കും.
ഇനിയൊരു വഴികളില്ല, യഥാർത്ഥ റോഡുകളില്ല. എങ്ങനെയാണ് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും? ഒരുപക്ഷെ അറബ് രാജ്യങ്ങളുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ Israel ഉം അമേരിക്കയും തള്ളിക്കളയുകയാണ്. ആ രീതിയിൽ വീണ്ടും യുദ്ധം വരികയാണ്. ആ മനുഷ്യരെങ്ങനെ ഇനി അവരുടെ ഒരു പഴയ ലോകത്തെ വീണ്ടെടുക്കാൻ പറ്റും?
അത് വളരെ പ്രയാസപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം ആദ്യം ഇതിന് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു യുദ്ധവിരാമമുണ്ടാവുക, ഒരു പീസ് ആൻഡ് സ്റ്റെബിലിറ്റി കൊണ്ടുവരിക, ആൾക്കാർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം കൊണ്ടുവരിക, ഫുഡും വാട്ടറും ചികിത്സാ സൗകര്യങ്ങളും സ്കൂളുകളും റീഎസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക. ഇത്രയും കാര്യങ്ങൾ ആദ്യം നേടിയെടുത്തെങ്കിൽ മാത്രമേ ഈ മറ്റുള്ള കാര്യങ്ങളും വേസ്റ്റ് റിമൂവലും പിന്നീട് അതിനോട് ചേർന്നുള്ള റീകൺസ്ട്രക്ഷൻ നടക്കുകയുള്ളൂ. പക്ഷേ ഇതിൽ ഈ ഒരു യുദ്ധവിരാമം എന്ന് പറഞ്ഞത് അതിൻ്റെ മുൻപ് ഏറ്റവും പ്രിലിമിനറായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള ഈ ഒരു അവരുടെ ഡെയിലി ലൈഫ് മുമ്പോട്ട് പോകുന്ന ജീവിതം ഇനി എത്ര കാലം മുമ്പോട്ട് പോകുമെന്നുള്ളതും വളരെ ദുരിതമായ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും ആ ജനങ്ങൾക്ക് സഹിക്കേണ്ടി വരിക, അതുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടി വരിക എന്നുള്ളത് ഒരു വളരെ ദയനീയമായ ഒരു സംഭവം തന്നെയാണത്. അതിന് വേറെ രൂപത്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു സീസ് ഫയർ, ഒരു പെർമനൻറ്റ് സീസ് ഫയർ എത്തിക്കുക എന്നുള്ളതാണ്. ഫോളോഡ് ബൈ പിന്നെ എന്താ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്സും മറ്റതും മറിച്ചൊരു കോൺസ്റ്റൻ്റായിട്ട് ഫ്ലോ ചെയ്യണം. കുറച്ച് ട്രക്കുകൾ മാത്രം ലോഡ് കയറ്റി വന്നുകൊണ്ട് കാര്യമില്ല. അത് എല്ലാ ദിവസവും കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ സംഗതി പിന്നെ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് സീസ് ഫയറിൽ മാത്രമാണ് ഏകദേശം 500-600ഓളം ട്രക്കുകൾ കുറച്ച് ഭക്ഷണം കൊടുത്തത്. പക്ഷേ എന്നാലും ആ സമയത്ത് പോലും Netanyahu terms and conditions of the first stage of ceasefire പല പ്രാവശ്യം അയാൾ ബന്ധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ 100 ചില്ലാനം 158ഓ 60ഓ പേരെ ആ സമയത്ത് കൊലപ്പെടുത്തി. ആ സമയത്ത് അഗ്രിമെൻറ്റ് പ്രകാരം കൊടുക്കേണ്ട ടെൻറ്റുകൾ കൊടുത്തില്ല. 2 ലക്ഷം ടെൻറ്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തില്ല. കാരവൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തില്ല. ഇതൊക്കെ റാഫ ബോർഡറിൽ, ഈജിപ്ത് ബോർഡറിൽ കെട്ടിക്കിടക്കുക ചെയ്ത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ. അതാണ് ഇതിലുള്ളത്. അങ്ങനെയാണ് പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ അവർ വളരെ കാറ്റഗറികളായിട്ട് ആ Israel agreement, ceasefire agreement ഖണ്ഡിക്കുന്നു. എന്നിട്ട് മറ്റൊരു സൈഡിലേക്ക് ചൂണ്ടിക്കാണിച്ച് കുറ്റം പറയുന്നത് അത് അവരുടെ they're the masters of liars എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഹമാസിനെ അല്ലെങ്കിൽ ഹമാസിനെയും ഫലസ്തീൻ ജനതയെ അറിയുന്ന ഒരാളും ആ ജനതയെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കാമെന്ന് സ്വപ്നത്തിൽ പോലും കരുതില്ല.
പറഞ്ഞാൽ അങ്ങനെയില്ല.
പക്ഷേ ട്രംപ് ആവശ്യപ്പെടുന്നു, നിങ്ങളെ ഈ നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ആഫ്രിക്കയിലൊക്കെ ദരിദ്ര രാജ്യങ്ങൾ സൊമാലിയ ഉൾപ്പെടെയുള്ളിടത്ത് കൊണ്ടുപോയി പുനരധിവസിപ്പിക്കാം, ഇത് വിട്ടുതരൂ എന്ന്. ഇത് Israel ഇന്റെ താല്പര്യ സംരക്ഷണത്തിനാണോ അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ ഞങ്ങളൊരു മാന്യന്മാരാണെന്ന് സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഭാവമാണോ?
ഇതൊരിക്കലും ലോകത്തിന് മുമ്പിൽ അവരൊരു മാന്യന്മാരാവുന്നില്ല. അവർ ശരിക്കും വഷളന്മാരാവുക ചെയ്യുന്നത്. കാരണം അങ്ങനെ മാന്യന്മാരാവണമെന്നുണ്ടെങ്കിൽ ഈ Gaza ജനതയെ എയർലിഫ്റ്റ് ചെയ്ത് US-ൽ കൊണ്ടാക്കായിരുന്നു, യൂറോപ്പിൽ കൊണ്ടാക്കായിരുന്നു. They don't want them. ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ അവിടുന്ന് പിന്നെ ഈജിപ്തിലോ അല്ലെങ്കിൽ ജോർദാനിലോ ആദ്യം റെഫ്യൂജി ക്യാമ്പ് അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ എന്തിനാ തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു. അതവർ നോന്ന് പറഞ്ഞപ്പോഴാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഇവരെ കൊണ്ട് തള്ളാന്ന് പറയുന്നത്. അത് സോമാലിയ, സുഡാൻ എന്നുള്ള രാജ്യങ്ങളിലൊക്കെ ഈ ഒരു അവരൊക്കെ പറഞ്ഞ എല്ലാ ന്യൂസ് റിപ്പോർട്ടിൽ വരുന്നതാണ്. അപ്പോൾ ഇത് അവർ വെറും വഷളാവുന്ന ചെയ്യുന്നത്. അതോടുകൂടി രണ്ടാമത്തെ ചോദ്യത്തിന് ഇത് Israel ഇൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ this is clearly for a greater Israel vision.
Israel എന്നുള്ള
വിശാല Israel വിഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ Gaza ഒഴിവാക്കിയിട്ട് അവിടെ സെറ്റിൽമെൻറ്റ് കൊണ്ടുവരണം. അപ്പോൾ right wing Israeli settlers they are already എന്താ പറയുക പ്ലാനിങ്ങും മറ്റതും മറിച്ചും തുടങ്ങിയിട്ടുണ്ട് അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഇസ്രായേലി സെറ്റിലേഴ്സ് വരുന്നതിന് അത് പച്ചക്ക് പിന്നെ ട്രംപ് പറഞ്ഞില്ല. പുള്ളി ട്രംപ് പറഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ റിവേറിയ ഒരു മാക്സിമം ഒരു സീ ഫേസിങ് കടലിനെ നോക്കി നിൽക്കുന്ന നല്ലൊരു റിവേർ ഉണ്ടാക്കിയിട്ട് for the rich boys, rich boys only. അത് not for the Gazans, not for the Palestinians who own the land. പക്ഷേ അപ്പോൾ ട്രംപിൻ്റെ റിച്ച് ബോയ്സിന് വേണ്ടിയുള്ള ആ വൈറ്റ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ this is to honestly say this is absolute racism to the extreme extent എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പലസ്തീനിയൻസ് മനുഷ്യരല്ല, അവർ നമുക്കും നിങ്ങൾക്കും തുല്യരല്ല. അവരൊക്കെ മേലിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ വേണമെങ്കിലും തട്ടിവിടാം. They can be rotten to death എന്നാണ് ഒരു ഇസ്രായേലി ന്യൂസ് ചാനലിൽ അവിടുത്തെ ഒരു പ്രതിനിധി പറഞ്ഞ് ഞാൻ കേട്ടത്. They can be rotten to death, അത്ര അവർക്ക് വില കൽപ്പിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു absolute racist white colonial approach, ആ റേസിസ്റ്റ് ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന ഒരു ചുറ്റുപാടിലൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിലുള്ളത്, അതിൻ്റെ വാസ്തവം. പക്ഷേ പലസ്തീനിയൻ ജനത അവരുടെ നാടും വീടും വിട്ട് പോയില്ല എന്നുള്ള ഏകദേശം ഇതിനകം എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. They will die in their land if that situation comes through എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരുന്നതോടുകൂടി എന്താ വെച്ചാൽ Israel ഇൻ്റെയും അമേരിക്കയുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും ഈ വേൾഡിലുള്ള അവരുടെ ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് അതോടുകൂടി ഇല്ലാണ്ടാവുകയും ചെയ്യും. അതാണ് ഇപ്പോൾ അത് ഇപ്പോൾ തന്നെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ അമീർ പിച്ചാണാണ് ഒരുപക്ഷെ ഗസയെക്കുറിച്ച്, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് നമ്മോട് വിശദമായി സംസാരിച്ചത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പറഞ്ഞത്. ലോകം കേൾക്കേണ്ട ചില വിവരങ്ങൾ, അടുത്തറിഞ്ഞ ഒരു മനുഷ്യന്റെ വെളിപ്പെടുത്തൽ പോലെ. വളരെ നന്ദി സർ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചത്.
Thank you, it's my pleasure.